ഒരറിയിപ്പ്, ഈ ക്ഷേത്ര പരിസരത്തെ വെളിച്ചങ്ങൾ കെടുത്തി സഹകരിക്കണമെന്ന് അറിയിക്കുകയാണ്. ഈ ഗ്രൗണ്ടിനുള്ളിലെ ലക്ഷദീപം തെളിയിക്കുന്ന പ്രദേശത്തെ മുഴുവൻ വെളിച്ചവും കെടുത്തി ഇതിന്റെ ഭംഗി കൂട്ടുവാൻ സഹകരിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. Neelanjanam brothers and volunteers please, ദയവായി മുഴുവൻ ഭക്തജനങ്ങളെയും പുറത്തേക്ക് കൊണ്ടുവരണം. ഈ ഗ്ലാസ് വിളക്കുകൾക്ക് സമീപം ആരും നിൽക്കരുത്. അവിടെ ചരിഞ്ഞ പ്രതലമാണ്, കറങ്ങുന്ന വിളക്കാണ്. കറങ്ങുമ്പോഴാണ് മറ്റൊരാകാശം, അവിടെ ഇത്രമേൽ നക്ഷത്രങ്ങൾ പൂത്തു നിൽപ്പാണെന്ന് ആകാശം അതിശയിക്കുന്നുണ്ടാവണം. പച്ചയിൽ പൊന്നുതമ്പുരാന്റെ തിരുനടയിപ്പോൾ പ്രകാശപൂരിത ദീപപ്രഭയാൽ വർണ്ണപ്രപഞ്ചമായി മാറിക്കഴിഞ്ഞു. മുഴുവൻ ഭക്തജനങ്ങളും പുറത്തേക്ക് വന്ന് ഞങ്ങൾക്കൊപ്പം സഹകരിക്കണം. ഇത് നമ്മുടെ ഉത്സവമാണ്, നമ്മുടെ മഹോത്സവമാണ്. നമ്മൾ ഓരോരുത്തരും സംഘാടകരാണ്. നമ്മൾ ഓരോരുത്തരും സ്വയം നിയന്ത്രിച്ചാലേ ഈ മഹോത്സവം ലക്ഷദീപം വിജയത്തിന്റെ പൂർണ്ണതയിലെത്തൂ. ദയവായി സഹകരിക്കൂ. മുഴുവൻ ഭക്തജനങ്ങളും പുറത്തേക്ക് വരണം. ദൂരേക്ക് മാറി നിന്ന് ആകെ ഒന്ന് ഭംഗി നിരീക്ഷിക്കണം. വലിയ തിരക്കാണ് ഈ ക്ഷേത്രത്തിന്റെ വലതുവശത്ത് ആലും ചുവട്ടിലൊക്കെ വലിയ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. ദയവായി നിങ്ങൾ സ്വയം ശ്രദ്ധിക്കണം, കുഞ്ഞുങ്ങളെ ശ്രദ്ധിക്കണം, പ്രായമേറിയവരെ ശ്രദ്ധിക്കണം, ഒപ്പം വന്നവരെ ശ്രദ്ധിക്കണം.